എന്റെ മോളെ, എനിക്ക് വയ്യ കേട്ടോ. അപ്പൊ എങ്ങനെയാന്ന് നിങ്ങൾ ഈ എല്ലാ ദിവസവും ഇത്രയും സ്റ്റെപ്പൊക്കെ കയറുന്നേ?
ഓ, ഇവിടെ ഉള്ളവരെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ അമ്മേ. പിന്നെ ഈ സ്റ്റെപ്പ് കയറാന്നൊക്കെ പറയുമ്പോൾ ഒരു എക്സസൈസ് ഒക്കെ തന്നെയല്ലേ.
ഇനിയേ ഞാൻ പോവാൻ നേരത്തെ ഇനി ഇറങ്ങത്തുള്ളൂ കേട്ടോ. ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇയാളുടെ മുട്ടൊക്കെ തേഞ്ഞു പോയി ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഇറങ്ങി. എനിക്ക് വയ്യാണ്ടായി മോളെ. ഇച്ചിരി വെള്ളം എടുത്ത്, എനിക്ക് തീരെ വയ്യ. റൂമും ഹാളും ഒക്കെ എ സി അല്ലേ? എന്നാ കറണ്ട് ബില്ലാവും, നല്ല കറണ്ട് ബില്ല് വരുന്നുണ്ടാവൂല്ലേ?
ആ, അത്യാവശ്യം നല്ല രീതിയിൽ കറണ്ട് ബില്ലൊക്കെ വരുന്നുണ്ട്.
ഷൂ, നമ്മുടെ അവിടെയൊന്നും അതിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല സുഖമുള്ള കാലാവസ്ഥയാണ് അവിടെ. രാവിലെ കുടിക്കുമ്പോ എന്നാ തണുപ്പാ. ഈ എ സിയുടെ പോലത്തെ തണുപ്പല്ല, നല്ല പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒരു തരം തണുപ്പുണ്ടല്ലോ. എ സിയിലൊക്കെ എന്ത് തണുപ്പ്. എന്നാലും ഞാൻ ഒരു ബുദ്ധിമുട്ടായി. ഈ പട്ടണങ്ങളിലൊക്കെ വന്ന് താമസിക്കുന്നവർ ഇത്രയും കഷ്ടപ്പെട്ടല്ലേ താമസിക്കുന്നത്. ഇപ്പോഴാ അതൊക്കെ അമ്മയ്ക്ക് മനസ്സിലാവണേ.
അമ്മ എന്തായാലും പുറത്തുനിന്ന് വന്നതല്ലേ, ചൂടുക്കുന്നല്ലേ, ഞാൻ എ സി ഇട്ടേ.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് എ സി ഒന്നും വേണ്ട. എനിക്ക് എ സിയുടെ ആ തണുപ്പൊന്നും പിടിക്കത്തില്ല. വല്ല ജലദോഷവും പനിയും വന്ന് രണ്ടു ദിവസം നിങ്ങളുടെ കൂടെ നിൽക്കാൻ വന്നിട്ട് വല്ല പനിയും പിടിച്ച് ശരിയാവത്തില്ല. എനിക്ക് ആ ഫാൻ ഇട്ട് തന്നാൽ മതി.
അമ്മ എന്തായാലും ഇരിക്കും, ഞാൻ ഫാൻ ഇടാം.
ആ ഫാനിട് ഫാനിട്.
അമ്മ എന്താ അമ്മ നോക്കണേ?
അല്ല മോളെ, ആ പോകുന്ന സ്ത്രീക്ക് എന്റെ പ്രായം കാണത്തില്ലേ?
ആ, ഏകദേശം അമ്മയുടെ പ്രായം ഉണ്ടാവും അതിന്.
അയ്യയ്യേ, ആ തള്ളയുടെ കോലം നോക്കി. എന്നാ കോലം ഇട്ടോണ്ടാ നടക്കുന്നേ? പാന്റും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് നാണക്കേട്. ഇവിടെ ഉള്ളവർക്കൊന്നും ഒരു നാണവും മാനവും ഇല്ല കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ കാണത്തില്ലേ? നാട്ടുകാരൊക്കെ കണ്ട എന്നാ വിചാരിക്കും?
നമ്മുടെ നാട് പോലെ ഒന്നുമല്ലല്ലോ അമ്മ. ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ. അവരവരുടെ ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടക്കും. പിന്നെ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇട്ടില്ലെങ്കിലേ ഇവിടെ നടക്കണം കേട്ടോ.
ഓ, അപ്പൊ അമ്മ ഇട്ടേക്കുന്ന ഈ കോലമൊക്കെ ഇട്ടാ നാണക്കേടായിരിക്കുവോ? നാട് മാറുമ്പോ ആ സംസ്കാരവും രീതി എല്ലാം മാറുക. ഒരു നാണവും മാനവും ഇല്ലാണ്ട് എന്തും ഇട്ടോണ്ട് നടക്കാന്നുള്ളൊരു രീതി എനിക്കൊന്നും കാണാൻ മേല കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ തന്നെ കുറേ പേര് ചുരിദാർ ഇട്ട് തുടങ്ങി. അവരെയൊക്കെ തന്നെ നാട്ടുകാർ എന്നാ പറയണേന്നറിയോ? അപ്പോഴാ ഈ ജീൻസും പാന്റും ഷർട്ടും ഒക്കെ ഇട്ട്, എന്റെ ദൈവമേ, ഒരു നാട്ടിലെ രീതികള്. ഓ ഓ സത്യം പറഞ്ഞാ ഇങ്ങനെയുള്ള അപ്പാർട്ട്മെന്റുകളിലും ഫ്ലാറ്റിലും ഒക്കെ താമസിക്കണവരെ സമ്മതിക്കണം കേട്ടോ. അപ്പുറം തിരിഞ്ഞാലും വീട്, ഇപ്പറേം വീട്. നമ്മുടെ അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് സ്ഥലം മിനിമം, ഒരു പത്തിരുപത്തഞ്ച് സെന്റിലായിരിക്കും ഒരു വീടിരിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് ചുറ്റും പുറമൊക്കെ ഇറങ്ങി നടക്കാം, മുറ്റത്തിറങ്ങാം. വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ കിടന്ന് കറങ്ങുമല്ലേ. ഏ റൂമ് ഹാള് അടുക്കള, റൂമ് ഹാള് അടുക്കള. ഓ, എനിക്കാണെ ശ്വാസം മുട്ടിയിട്ടും പാടില്ല. എനിക്കെന്തൊക്കെ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് മുറ്റമൊക്കെ അടിച്ച് നോക്കുന്നപ്പോ മുറ്റമൊന്നും അടിക്കേണ്ട ആവശ്യമില്ല, മുറ്റം ഇല്ലല്ലോ.
ഇവിടെ ഒന്നും മുറ്റം ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ അടിക്കണ്ട.
എന്നാ ഒരു ജീവിതമല്ലേ ഇപ്പത്തെ ആൾക്കാരൊക്കെ എങ്ങനെയാ ജീവിക്കുന്നത്?
നാട്ടിലെ പോലെയൊന്നും അല്ലല്ലോ അമ്മ, ഇവിടെയൊക്കെ അങ്ങനെയൊക്കെ തന്നെ.
സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഒന്നും കാല് മണ്ണിൽ ചവിട്ടുന്നില്ല. നിങ്ങൾ മണ്ണിൽ ചവിട്ടിയാലല്ലേ നമ്മുടെ കാലുകൾക്കൊക്കെ ഒരു ഇതുള്ളൂ. ഏത് തരം ഈ ഇത്രയും പൊക്കത്ത് കയറി ഇരിക്കുന്നു, ചെരുപ്പ് ഇട്ട് താഴേക്ക് വണ്ടി കയറി പോകുന്നു. എന്നാ ഒരു ജീവിതമാണ് ഇതൊക്കെ.
അമ്മ വന്നിട്ട് ഒരു മണിക്കൂറായില്ല, അതിന് മുമ്പ് അമ്മയ്ക്ക് മടുത്തു തുടങ്ങി.
എന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല തള്ള. ഒരു നേരത്തെ റോട്ടിൽ കൂടെ പോയില്ലായിരുന്നു, ഒരു പട്ടിയെ പിടിച്ചോണ്ട് പാന്റും ഷർട്ടും ഇട്ടിട്ട്.
അമ്മ ഇത്തിരി മെല്ലെ സംസാരിക്കുമേ.
എന്നാ മോളെ,
അതല്ലമ്മ, അപ്പുറത്തും ഇപ്പുറത്തും ഫ്ലാറ്റിലുള്ളവർക്കൊക്കെ നമ്മൾ സംസാരം കാരണം വല്ല ബുദ്ധിമുട്ടുണ്ടായി വല്ല ഓണറിനോട് കംപ്ലൈൻറ്റ് ചെയ്ത് ആകെ പ്രശ്നം. ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ട്. ഒത്തിരി ഉറക്കെയൊന്നും നാട്ടിലെ പോലെ സംസാരിക്കാൻ പറ്റത്തില്ലമ്മേ.
സാധാരണ വാടക വീടുകളിലൊന്നും ഇങ്ങനെയല്ലല്ലോ. നിങ്ങളിവിടെ പേടിച്ചാലോ ജീവിക്കുന്നതെന്ന് ഉറക്കെ ചിരിക്കാൻ പോലും പറ്റത്തില്ലെന്ന് വെച്ചാ അപ്പുറം ഇപ്പുറം ഉള്ളവരൊക്കെ ഓണറോട് കംപ്ലൈന്റ് ചെയ്യും. ദൈവമേ, ഇങ്ങനെ ഉണ്ടോ നാട്? നമ്മുടെ അവിടെയൊക്കെ എന്നെ ഉറക്കെയാന്നറിയോ ആൾക്കാർ സംസാരിക്കുന്നേ, വായ തുറന്നാ സംസാരിക്കുന്നത്. മുക്കിലെ ചിരിച്ചാ ഇവിടെ കേൾക്കാം. ഓ എനിക്ക് മേലെ ഇവിടെ വന്നിരുന്നു ഒരു കമാന്നൊരു അക്ഷരം പോലും മിണ്ടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാലേ. അയ്യോ ഇനി അമ്മ ഒന്നും മിണ്ടുന്നില്ല. അമ്മ രണ്ടു ദിവസത്തേക്ക് വന്നിട്ടേ നിങ്ങളുടെ താമസത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല. അമ്മ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ.
പിന്നെ അമ്മ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, വൈകുന്നേരം നമുക്ക് ഭക്ഷണം കഴിക്കാൻ പുറത്തു പോയാലോ, ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു ചേട്ടൻ.
ഓ വേണ്ട വേണ്ട, എന്നാത്തിന് അതൊക്കെ പുറത്തു പോയി കഴിക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു മോളെ. അമ്മ ഉണ്ടാക്കി തരാം നല്ല കഞ്ഞി, ചെറുപയറൊക്കെ ഇട്ട കഞ്ഞി, ഇച്ചിരി മുളകും മറ്റേ ഉടച്ച ചമ്മന്തി ഉണ്ടാക്കി തരും. ഇച്ചിരി തൈര് മുളകോ അല്ലെങ്കിൽ ഇച്ചിരി മറ്റേ പയറ് തോരനും അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയോ ഇച്ചിരി ഇതൊക്കെ കൂട്ടി നമുക്ക് കഞ്ഞി കുടിക്കാന്നേ രാത്രി. എന്നാത്തിനാ ഈ പുറത്തൊക്കെ പോയി കഴിക്കണേ? പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാൽ കൊള്ളത്തില്ല. എപ്പോഴും ഇങ്ങനെ പുറത്തെ കഴിച്ച് കഴിച്ചാ മോളും മോനും ഒക്കെ ഇങ്ങനെ വണ്ണം വെച്ച് വരുന്നേ.
ഓ എന്നാ കഞ്ഞി മതി അമ്മേ, കഞ്ഞി മതി. അമ്മ കഞ്ഞിയുടെ കാര്യം പറയണ കേൾക്കുമ്പോ തന്നെ കൊതിയാവുക. എന്നാ കഞ്ഞി മതിയാ, ചേട്ടനെ വിളിച്ച് പറയാട്ടാ.
പിന്നെ അല്ലാണ്ട് കഞ്ഞിയൊക്കെ കുടിച്ചുകൂടി ഇരുന്നാൽ പോരെ, എന്നാ ഈ ഹോട്ടലിലോട്ട്. പിന്നെ അത് മാത്രമല്ല മോളെ, ഈ മൂന്ന് നില സ്റ്റെപ്പ് ഇറങ്ങാൻ അമ്മയെ കൊണ്ടൊന്നും വയ്യ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇനി ഇവിടുന്ന് പോകുന്ന ദിവസം അമ്മ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ. അമ്മ അല്ലാണ്ട് എവിടേക്കുമില്ല. സത്യം പറഞ്ഞ ഒരു ഇരുപത്തിനാല് മണിക്കൂർ പോലും ആയില്ല അമ്മ വന്നിട്ട്. പക്ഷെ ഇവിടെ എനിക്ക് മടുത്തു കേട്ടോ, എനിക്ക് മടുത്തു. വല്ലാത്തൊരു വീർപ്പ് മുട്ടല. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ എന്നാത്തിനാ മക്കളെ ജീവി ജോലിയൊക്കെ ആയിട്ട് ഇവിടെ വന്ന് താമസിക്കുന്നേ? നാട്ടിൽ വല്ലതും ജീവിക്കാന്ന് എന്നാ സുഖം അവിടെ ജീവിക്കാൻ.
നാട്ടിൽ തന്നെ എപ്പോഴും നിൽക്കാൻ പറ്റില്ലല്ലോ അമ്മേ, ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്ന് താമസിച്ചല്ലേ പറ്റൂ.
നിങ്ങളെ ജോലിയുടെ കാര്യമൊന്നും മനസ്സിലാവാഞ്ഞിട്ടല്ല മോളെ, നാളെ മറ്റന്നാളോ അമ്മ പോകും. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കഷ്ടപ്പെട്ടത് നിങ്ങളല്ലേ. അങ്ങനെ ഓർക്കുമ്പോഴാ ഒരു വിഷമം.
അമ്മ എന്തായാലും ഇവിടെ ഇരിക്കും, ഞാൻ അപ്പോഴേക്ക് അരി കഴുകാം കേട്ടോ.
ആ അരി കഴുകി അരി കഴുകി നമുക്ക് കഞ്ഞി ഉണ്ടാക്കാം. അമ്മയും കൂടാന്നേ, അമ്മയും ഉണ്ടാക്കി തരാം.